ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് ഇപ്പോഴെത്തിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡ് ഉള്ള എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നീല വെള്ള റേഷൻ കാർഡുള്ള എല്ലാ മലയാളികൾക്കും ബാധകമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇപ്പോൾ നടപടി ആരംഭിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. നീല വെള്ള കാർഡുള്ള ആളുകളൊന്ന് കാണുക. പിന്നെ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളും ഒന്ന് ശ്രദ്ധിച്ചോളൂ, പണി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഔദ്യോഗിക അറിയിപ്പൊക്കെ എത്തിയിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പുതിയ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ തന്നെ നേരിട്ട് വലിയ രീതിയിലുള്ള നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മുൻഗണനാ കാർഡിലേക്കൊക്കെ കൂടുതൽ ആളുകൾക്ക് മാറ്റം കൊടുക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു അറിയിപ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും പുതിയ അറിയിപ്പ് സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് അറിയിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ എത്തിയിരിക്കുകയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട ഒരു സമയം എത്തിയിരിക്കുകയാണ്. അതായത് പൊതുവിഭാഗത്തിലെ വെള്ള നീല റേഷൻ കാർഡുകളിൽ നിന്നും മുൻഗണനാ വിഭാഗത്തിലേക്ക് പിങ്ക് റേഷൻ കാർഡിലേക്ക് തരം മാറ്റാൻ അർഹമായ കുടുംബങ്ങളിൽ നിന്നുള്ള സർക്കാർ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അതിന് അർഹതയുള്ള ആളുകൾക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടി നീല വെള്ള കാർഡ് ലിസ്റ്റിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. അപേക്ഷ വയ്ക്കേണ്ട തീയതി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപേക്ഷ വെക്കേണ്ടത് നവംബർ ഇരുപത്തിയഞ്ച് രാവിലെ പതിനൊന്ന് മണി മുതലാണ്. ഡിസംബർ മാസം പത്ത് വൈകിട്ട് അഞ്ച് മണി വരെ ഓൺലൈനായിട്ടായിരിക്കും ഈ ഒരു അപേക്ഷ സ്വീകരിക്കുക. പ്രത്യേകം മനസ്സിലാക്കുക, നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഡിസംബർ മാസം പത്താം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷ വയ്ക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ വയ്ക്കുക. ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിങ്ങളുടെ അടുത്തുള്ള അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കൂടാതെ citizen login portal e citizen dot civil supplies Kerala dot G O V dot in എന്ന സൈറ്റ് വഴിയോ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ ഒരു മുൻഗണനാ കാർഡിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഇനി അങ്ങോട്ട് വേഗത്തിലാകും. ഈ വരുന്ന ഇരുപത്തിയഞ്ച് പത്ത് പതിനൊന്ന് മണി മുതൽ ഡിസംബർ മാസം പത്ത് വരെ ആയിരിക്കും നടപടി ഉണ്ടാകുക. കൂടാതെ പിങ്ക് അതുപോലെ തന്നെ മഞ്ഞ കാർഡ് ഉടമകൾ സറണ്ടർ ചെയ്യണം പരമാവധി കാർഡ്. അതായത് നിങ്ങൾക്ക് അർഹതയില്ലാത്ത കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ ഈ ഒരു റേഷൻ കാർഡ് സറണ്ടർ ചെയ്യുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് ഇപ്പോൾ അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ വാങ്ങിച്ചിരിക്കുന്ന റേഷൻ വിഹിതത്തിൻ്റെ വിപണി മൂല്യം എത്രയാണോ അതിൻ്റെ പിഴ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ ചാർത്തിക്കൊണ്ട് നിങ്ങൾക്ക് തുക തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും എന്നാണ് ഇതിൻ്റെ ചുരുക്കം. ഈ ഒരു കാര്യം പൊതുജനങ്ങളും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നടപടി ആരംഭിച്ചിരിക്കുന്നു. ഡിസംബർ പത്ത് വരെയുണ്ട്. ആരും അർഹതയുള്ള ആരും ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു അവസരം കളയരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക.